ആ, വെറുതെ ഒരു ശ്രമം നടത്തിയതാ. ഭാനു ഇരിക്കൂ.
പണിക്കർ സാറിനെ ഒന്ന് അറിയിക്കായിരുന്നു.
അറിയിച്ചു കഴിഞ്ഞല്ലോ. ഭാനു എന്താ കരുതിയത്? മറുപടിയും വന്നു. അദ്ദേഹം വരുന്നുണ്ട്.
ഉവ്വോ,
ആ, കൂടെ ഡൽഹിയിലെ എന്റെ സുഹൃത്തായ സി എസും ഉണ്ട്. അയാൾ നാഷണൽ ടി വിക്ക് വേണ്ടി ഒരു പ്രോഗ്രാം തയ്യാറാക്കുന്നുണ്ട്. കേരളത്തിൽ വെച്ചാ എന്റെ ഷൂട്ടിംഗ്. ഭാനുവാ ആ പരിപാടിയുടെ ഡെമോൺസ്ട്രേഷൻ നടത്തുന്നത്. എങ്ങനെ?
ഇത്രയൊന്നും പെട്ടെന്ന്.
എന്താ കരുതിയത് നീലകണ്ഠനെ കുറിച്ച്? ഞാനിവിടെ വെറുതെ ഇരിക്കാന്നാ? ഏ,
എഴുന്നേൽക്കണോ?
അങ്ങനെ ഒരു ചിന്ത ഇല്ലാതില്ല.
ഞാൻ സഹായിക്കാം.
അപ്രയാസാവും.
ഉം, ശ്രമിക്കാലോ.
ഓ, ആ, ഇനി ആ വീൽ ചെയറിനടുത്തേക്ക്. പുതിയ ജന്മമല്ലേ, അപ്പോ പിച്ച വെച്ച് നടന്നു പഠിക്കണം. ഒരുപാട് വീണാലല്ലേ നടക്കാനാവൂ. കണ്ടിട്ടില്ലേ കുട്ടികളെ?
എന്താ ഈ കാട്ടണത് നീല? എനിക്ക് ആ പതുക്കെ പതുക്കെ. ഓ, പൊറുതി മുട്ടിയിരിക്കുക ശേഖരന്റെ ആൾക്കാരെ കൊണ്ട്.
താൻ എവിടായിരുന്നു?
പുഴക്കരപ്പറമ്പിൽ ഒരൊറ്റ നാളികേരമില്ല. എന്തിനും ഇപ്പൊ അവറ്റയ്ക്ക് ധൈര്യം ഉണ്ടല്ലോ. ഇവിടെ ഉണ്ടായിരുന്നു തൂണ് പോലെ നാലെണ്ണം. സ്വന്തം തടി നോക്കി എവിടെയെങ്കിലും ഒളിച്ചിരിക്കാവും.
അവരെ എന്തിനാ കുറ്റം പറയുന്നത്? കണ്ടാ കാല് തല്ലി ഓടിക്കുന്നല്ലേ അവന്റെ ഭീഷണി.
ഞാനൊരു പെറ്റീഷൻ കൊടുത്താലോ എന്ന് വിചാരിക്കുക. പോലീസുകാർക്ക് ഇത്തിരി ചില്ലറ കൊടുത്താലും വേണ്ടില്ല.
വേണ്ട, എന്തെങ്കിലും ആവട്ടെ. ഇനിയും വേണ്ട വഴക്കും വക്കാണോ. ഞാനെല്ലാം മറക്ക മനഃപൂർവ്വം. മറന്നേ പറ്റൂ. കാരണം ഇപ്പൊ മനസ്സ് മുഴുവൻ നീയാണ്. നീ, നിന്റെ ഭാവി, നിന്റെ ജീവിതം.
എന്നാ ശരി, പോയി വരാം.
ആ
ആ ശരി.
ആ
കഷ്ടകാലം വന്നപ്പോ ഞങ്ങളിട്ടിട്ട് ഓടിപ്പോയിന്ന് കരുതല്ലേ?
ഞാൻ അങ്ങനെ കരുതിയിട്ടില്ല, പറഞ്ഞതുമില്ലല്ലോ.
അതെ, ഈ നാലെണ്ണത്തിനോടും എനിക്കൊന്ന് പറയാനുണ്ട്. നിങ്ങൾ ചെവിയിൽ ഓരോന്ന് ഓതി കൊടുത്തത് കേട്ട് ചാടി ഇറങ്ങിയതിന്റെ ഫല ഇപ്പൊ അനുഭവിക്കണേ. ഇനി ഇയാളുടെ ജീവൻ എടുക്കണോ? അതിനാണോ ഇപ്പൊ തിരിച്ചു വന്നിരിക്കണേ?
ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവരല്ല വാരരെ ഞങ്ങള്.
ആണോ? എന്നാ ദയവ് ചെയ്ത് ഇവിടുന്ന് ഒന്ന് പോവാ. അങ്ങനെ ഒരു നന്ദി കാട്ടുക ഇപ്പൊ വേണ്ടത്.
നീലം വീണപ്പോ നമ്മൾ കാവല് വേണമായിരുന്നു. തെറ്റന്നെ നമ്മൾ കാണിച്ചത്.
എന്ത് ചെയ്യാനാ, ശേഖരന് പെരട്ടി ബല.
എന്നാൽ എത്ര നാളാ ഇരുട്ടിന്റെ മറവറ്റി കഴിയുക? തിരിച്ചു കൊടുക്കാൻ കഴിയും പോലെ കൊടുക്കണം, എന്നാലേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ.
ഭരതാ, വിടരുത്, ഈ നായിന്റെ മക്കളെ വിടരുത്.
ഒരു കാറ് കത്തിയ അതെനിക്ക് പുല്ല. പകരം നിന്റെ ഈ തറവാട് കത്തിച്ചു കളയാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയെന്നാ.
ഇന്നലെ നടന്നതൊന്നും എന്റെ അറിവോടെയല്ല. എനിക്കൊരു പടയിലും താല്പര്യവുമില്ല. നീ വെറുതെ പേടിക്കുകയാണ്.
<laughs> പേടിയല്ല നീലകണ്ഠ, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ? അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹരം കൂടൂ. നിന്നെ ഞാൻ ഇറക്കും. മുണ്ടക്കൽ ഉത്സവത്തിന് ഇനി അധികം നാളില്ല.
നിനക്കതിന് കഴിയില്ല. തീർക്കാൻ കണക്കുകൾ ബാക്കി വെക്കുന്ന സ്വഭാവം എനിക്കില്ല. അങ്ങനെ ആയിരുന്നുവെങ്കില് തളർന്നു പോയി കയ്യിൽ ഒരു കത്തി കെട്ടി വെച്ച് ഞാൻ വന്നേനെ മുണ്ടക്കിനെ വാതിലും ചവിട്ടി തുറന്ന്. പഴയ നീലകണ്ഠനെ മറക്കാൻ ഞാൻ തന്നെ ശ്രമിക്കുക. ഓർമ്മിപ്പിക്കാൻ നീ വെറുതെ ശ്രമം നടത്തണ്ട ശേഖര. നീ പോ.
അങ്ങനെ മുണ്ടക്കലെ കൊടി കയറി.
കഴിഞ്ഞ കൊല്ലത്തെ ഉത്സവം ദേ ഇന്നലെ കഴിഞ്ഞ പോലുണ്ട്.
കൂട്ടിയേട്ടന്മാരെ ഒന്ന് നിന്നേ. നിക്കാൻ നേരമില്ല വൈതലേ, ഉത്സവം ഇങ്ങ് എത്തിയില്ലേ? എല്ലാത്തിനും കിടന്നോടെ ഞാൻ ഒരാൾ വേണ്ടേ?
ഇല്ലാത്ത സമയമുണ്ടാക്കി അച്യുതൻ വന്നിരിക്കണതേ കാര്യങ്ങൾ ഉറപ്പിച്ച് ഒരു തീയതി നിശ്ചയിക്കാനാ. എന്താ നീ പറയണത്? ഞങ്ങൾ തമ്മിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് മാത്രം അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവില്ല, തല വെട്ടെന്ന് പറഞ്ഞാലും ഭാനു ഇതിന് സമ്മതിക്കില്ല എന്ന്. അതിന് അച്യുതേട്ടൻ അച്ഛനെ കുറ്റം പറയണ്ട, തെറ്റ് അച്ഛന്റെ അല്ല.
ഭാനു, വിവരക്കേട് പറയരുത്.
അച്ഛൻ നടക്കുന്നു കരുതിയതും വാക്കു കൊടുത്തതും അതിലും വലിയ വിവരക്കേടല്ലേ?
എടി അഹങ്കാരി, ആലോചിച്ച് സംസാരിക്കണം.
നല്ലോണം ആലോചിച്ചിട്ടുണ്ട്.
എല്ലാം?
അതെ അച്ഛാ, എല്ലാം.
എന്നാ ഇപ്പൊ ഇവിടെ ഇറങ്ങണം, ഈ നിമിഷം.
അതും അറിയായിരുന്നു. ഒരു പെട്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ട് കുറച്ചു ദിവസമായി.
എന്നാ അതെടുത്തോ, എന്നിട്ട് എവിടാ വെച്ചപ്പോ തോന്നുകൂടെ ജീവിച്ചോ.
അച്ഛാ, അച്ഛൻ എന്തായി പറയണത്?
കുട്ടി മിണ്ടരുത്.
ഭാനുച്ചി.
വേണ്ട അപ്പുമാമേ, അവൾക്ക് ഇഷ്ടമില്ല അച്ഛാ, പിന്നെ നിർബന്ധിച്ചിട്ടെന്താ? ഇറക്കി വിടൊന്നും വേണ്ട.
അച്യുതാ, ഞാനത്ര ഉളുപ്പ് കെട്ടവനൊന്നും അല്ല. നിന്റെ ചോറ ഞാനും ഇവറ്റകൾ ഇവിടെ ഇപ്പൊ തിന്നുന്നേ. കൂട്ടത്തോടെ ഇറങ്ങാൻ നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ തയ്യാറാ, സന്തോഷത്തോടെ.
അയ്യോ അപ്പുമാമ എന്തേ പറയുന്നേ?
എന്നാ ഞാനും അവളും കൂടെ പാടില്ല. പുകഞ്ഞു കൊള്ളി പുറത്ത്.
ഭാനുച്ചി, വേറെ വഴിയില്ല മോളെ, നീ ഒന്നും പറയരുത്.
അപ്പോ അത്രത്തോളായി അല്ലേ?
ഇറങ്ങിപ്പോകാൻ അച്ഛൻ തന്നെ പറഞ്ഞു. ആ ഒരു സന്തോഷമുണ്ട്. സ്വന്തം തീരുമാനത്തിൽ ഇറങ്ങിയതല്ല എന്ന് പറയാലോ. സത്യം അതല്ലെങ്കിലും.
വരേ, ആ പെട്ടി ഇങ്ങെടുത്തോളൂ.
ഇവിടെ ആർക്കും വേണ്ടാത്ത രണ്ട് അനാഥ ആത്മാക്കളുടെ കൂടെ കഴിയാം. വാ കുട്ടി.
അകത്ത് ഒരുപാട് മുറികളുണ്ട്.
ഇനി അടുക്കളയുടെയും കലവറയുടെയും താക്കോല് ഞാൻ അങ്ങ് തരും.
എന്നിട്ട് താനങ്ങടാ കാശിക്കോ?
അത് മനസ്സിൽ വെച്ചോളൂ. ഇനിയുള്ള കാലം ബാനുവിന്റെ കൈകൊണ്ട് വല്ലതും വെച്ചുണ്ടാക്കി കഴിച്ചിട്ട് ഞാനൊന്ന് സുഖമായിട്ട് കഴിയാൻ പോവാ.
അപ്പോ ഇയാളിവിടെ അടുക്കളപ്പണിക്ക് വന്നതെന്നാ തന്റെ വിചാരം? മംഗലശ്ശേരിക്കപ്പുറത്ത് വിശാലമായൊരു ലോകം ഭാനുവിനെ കാത്തിരിപ്പുണ്ട്. യാത്ര തുടങ്ങാനാ ഭാനു ഇങ്ങോട്ട് വന്നത്. ചെല്ലു, ഇയാളിങ്ങനെ പല വിഡ്ഢിത്തരങ്ങളും പറയും.
വാര്യരെ അങ്ങനെ പൊട്ടനാക്കല്ലേ, ഇത്തിരി ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഞാനേ കുറച്ചോണം കൂടുതലുണ്ടതാ. ഡിങ്ക ഡിങ്ക.
കൂടുതൽ ഉണ്ണുന്നതാണ് ബുദ്ധിയുടെ മാനദണ്ഡം എന്ന് വെച്ചാ തനിക്ക് കുറച്ചൊന്നും അല്ല, കൂടുതൽ എന്നാ ബുദ്ധി. ഡിങ്കി ഡിങ്കാ.
വരേ വരേ.
എന്താ?
ടെലിഗ്രാം ഡൽഹിന്ന് സി എസിന്റെ ഉടനെ പുറപ്പെടണമെന്ന്.
എന്താ? ആരുടെ കമ്പി?
ഡൽഹിയിലെ ഭാനുവിന്റെ ഡാൻസ് പ്രോഗ്രാം പതിനാറാം തീയതി എന്ന് പറയുമ്പോ
ഇങ്ങെത്തിയില്ലേ? ഇന്ന് പത്തായി, നാളെ തന്നെ പുറപ്പെടണ്ടേ?
അതെ, താനിപ്പ തന്നെ വിട്ടോളൂ.
ആ
തൃശ്ശൂരോ ഷൊർണൂരോ എവിടെ വേണേലും പോയി രണ്ട് ടിക്കറ്റ് ശരിയാക്ക.
ആ
തന്റെ കൂടെ ഇവളെ വിട്ടാലത് ശരിയാവോടോ? വടക്കാഞ്ചേരിക്ക് അപ്പുറത്ത് ലോകം കണ്ടില്ലാത്ത കക്ഷിയാ.
രണ്ട് ടിക്കറ്റോ? അപ്പോ
നീലം വരുന്നില്ലെന്നോ?
ഞാനോ? ഞാൻ എന്തിനാ ഈ വടിയൊക്കെ കുത്തിപ്പിടിച്ച്? അത് ബോറാ.
എന്നാ പിന്നെ ആരും പോകുന്നു കരുതണ്ട.
പിന്നല്ലാതെ.
വാശി പിടിക്കല്ലേ, അതിന്റെ ആവശ്യമില്ല. അതാ ഞാൻ.
ആവശ്യമുണ്ട്. എവിടെയാച്ചാലും മുൻനിരയിലിരിക്കണം. എങ്കിലേ ഞാൻ ചിലങ്ക കിട്ടൂ.
എന്നാ ശരി, ഇനി അതുകൊണ്ടൊരു കുറവ് വരണ്ട. ആ, താനൊന്ന് എളുപ്പം ഇറങ്ങ വരേ.
ഞാൻ റെഡിയല്ലേ?
എന്താ ഒരാലോചന?
ഏയ്, ഞാൻ ഓരോ കാര്യങ്ങൾ ഓർത്തങ്ങനെ നിന്നുപോയി. ഗംഭീരാവണം പ്രോഗ്രാം. പലരും ഉണ്ടാവും കേമന്മാർ. നൃത്തം കഴിയുമ്പോ ബാക്ക് സ്റ്റേജിൽ അഭിനന്ദിക്കാൻ വരുന്ന മഹാന്മാരുടെ ബഹളം. ഞാനതിങ്ങനെ മനസ്സിൽ കാണുമായിരുന്നു.
സത്യം പറയട്ടെ, എനിക്കിപ്പോ വലിയ മോഹങ്ങളൊന്നുമില്ല. നൃത്തത്തിനോടുള്ള ആ ആവേശമൊക്കെ വിട്ടുപോയെന്ന് തോന്നുക.
വിഡ്ഢിത്തരം പറയരുത്. ആ ആവേശമാണ് പ്രാണവായു പോലെ കൂടെ വേണ്ടത്. പിന്നെ മോഹങ്ങൾ ഒരുപാട് മോഹിച്ചാലേ കുറെയെങ്കിലും നടക്കൂ. ആകാശത്തോളം മോഹിച്ചോളൂ, ഒരു കുന്നോളം കിട്ടും. ഇതുകൊണ്ടൊന്നും ആയില്ല. കടലും കടന്നു ചെല്ലണം. കാലുകുത്തുന്ന അരങ്ങുകളെല്ലാം കീഴടക്കണം. ഇതിനിടെ മറന്നു പോകരുതാത്തൊരു കാര്യമുണ്ട്, വിവാഹം. നാടെല്ലാം ആശീർവാദം ചൊരിയാനെത്തുന്ന ഒരു വിവാഹം. അതും കൂടെ എന്റെ ബാധ്യതയാണ്.
അതെപ്പോഴും ആവാലോ. ഇത്ര അടുത്തില്ലേ? ഞാൻ കഴുത്തു കുനിക്കുന്നു, ഒരു ചരടെടുത്തിങ്ങോട്ട് കെട്ടുന്നു, കഴിഞ്ഞു. ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടിയും മംഗളവാദ്യം ഉണ്ടാവും.
ഭാനു, അബദ്ധം പറയരുത്.
അബദ്ധമല്ല, മനസ്സിലെന്നോ നിശ്ചയിച്ചുറപ്പിച്ചതാണ്.
നടക്കില്ല.
നടക്കാൻ പാടില്ല. ഭാവിയുടെ വാതിലുകൾ മുമ്പിൽ തുറന്നു കിട്ടുമ്പോ വഴിമുടക്കുന്ന കാര്യമാണോ ചിന്തിക്കുന്നത്?
വഴി തുറന്നു തരുന്ന ആളെങ്ങനെ വഴിമുടക്കിയാവും
എനിക്കതിനുള്ള അർഹതയില്ല കുട്ടി.
എന്ന് ഞാനാ പറയേണ്ടത്.
നിനക്കറിയില്ലേ, എന്റെ ഇഷ്ടത്തിന് വഴങ്ങുന്ന ശരീരം പോലും എനിക്കില്ല. പിന്നെ ഉണ്ട് ഒരുപാട് കാരണങ്ങൾ,
എനിക്കതിനു മാത്രമുള്ള വിലയില്ല, അതാണോ കാരണം?
ഒരുപാട് കൂടുതലാണ്. നിനക്കറിയാൻ പാടില്ലാത്ത സത്യങ്ങളുണ്ട്. എന്റെ ജന്മം തന്നെ.
അരുത്, ഒന്നും പറയരുത്. അമ്മയെ കാണാൻ പോയി തിരിച്ചെത്തിയ രാത്രി അന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
വേണ്ട, ആ വിഷയം അവസാനിപ്പിക്കാം. എല്ലാം തന്റെ നന്മയ്ക്കായിരുന്നുവെന്ന് പിന്നീട് ബോധ്യമാവും.
കുട്ടിയുടെ നന്മയെ കരുതിയാവും.
ആ നന്മ എനിക്ക് വേണ്ട. ഈ ജന്മം മുഴുവൻ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനുള്ളൊരു അവകാശം അത്രേ ഞാൻ കൊതിക്കുന്നുള്ളൂ.
മോളെ, നീ നാളെ ലോകം മുഴുവൻ അറിയപ്പെടേണ്ട കലാകാരിയാണ്.
പക്ഷെ ഞാനൊരു പെണ്ണും കൂടിയാണ് വാര്യരമ്മാവ. ഇത്തിരി മോഹങ്ങൾ ഞാൻ കൂട്ടിവെച്ചിട്ടുണ്ട്. അതെല്ലാം മറക്കുന്നതിൽ എളുപ്പം മരിക്കണത്.